DCB മീഡിയയിലേക്ക് സ്വാഗതം. മുൻകാലങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം പൊതുജനങ്ങൾക്ക് ധനസഹായങ്ങളും ആനുകൂല്യങ്ങളും സബ്സിഡികളുമെല്ലാം വിതരണം ചെയ്തിരുന്നത് വിവിധ ഏജൻസികളിലൂടെയും ഇടത്തട്ടുകാരിലൂടെയുമൊക്കെ ആയിരുന്നു. അതിനാൽ തന്നെ സർക്കാരുകൾ വിതരണം ചെയ്യുന്ന ആനുകൂല്യത്തിന്റെ വലിയൊരു പങ്ക് അർഹരുടെ കയ്യിലേക്കെത്താതെ ഇടനിലയിൽ നിൽക്കുന്നവർ തട്ടിയെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി എത്തിയപ്പോൾ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ നേരിട്ട് ഗുണഭോക്താവിന് നൽകണമെന്നും എല്ലാത്തരം ഇടത്തട്ടുകാരെയും ഒഴിവാക്കണമെന്നും തീരുമാനമെടുത്തു. എന്നാൽ രാജ്യത്തെ പാവപ്പെട്ട പല കുടുംബങ്ങൾക്കും 1000 രൂപ മിനിമം ബാലൻസൊക്കെ നിലനിർത്തി ബാങ്ക് അക്കൗണ്ടുകൾ നിലനിർത്തുവാൻ കഴിവില്ലാത്തതിനാൽ സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നില്ല. ഈ വെല്ലുവിളി മറികടക്കുവാനായിട്ടാണ് രാജ്യത്ത് ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ഇത് പ്രകാരം 1 രൂപ മിനിമം ബാലൻസോ 1 രൂപ പോലും സർവീസ് ചാർജോ ഇല്ലാത്ത ജൻധൻ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ പൊതുമേഖലാ സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ തുറക്കുവാൻ പൊതുജനങ്ങൾക്ക് കഴിഞ്ഞു. 2023 ആഗസ്റ്റ് 9-ന് രാജ്യത്ത് ജൻധൻ അക്കൗണ്ടുകളുടെ എണ്ണം 50 കോടി കവിഞ്ഞു. രാജ്യത്തെ കുടുംബങ്ങൾക്കെല്ലാം ബാങ്ക് അക്കൗണ്ട് ആയതോടെ കേന്ദ്ര ആനുകൂല്യങ്ങൾ ഏതാണ്ട് മുഴുവനായും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുവാൻ അവരുടെ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തി മസ്റ്ററിങ്ങും നടത്തിവരുന്നു. ഈ നടപടികളിലൂടെ ലക്ഷക്കണക്കിന് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ആനുകൂല്യ വിതരണ നടപടികളുടെ ചിലവിനത്തിൽ ലാഭിച്ചത്. കൂടാതെ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്ന് ഉറപ്പാകുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളും ഈ മാതൃക പിന്തുടരുവാൻ തുടങ്ങി. ഇതോടെ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ സേവനം ലഭിക്കുന്നവരെല്ലാം ആധാർ അധിഷ്ഠിത മസ്റ്ററിംഗ് നടപടി ഇടയ്ക്കിടയ്ക്ക് പൂർത്തിയാക്കേണ്ടി വരികയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. 2024 ഏപ്രിൽ മുതൽ പൊതുജനങ്ങൾ ചെയ്യേണ്ട 4 മസ്റ്ററിങ്ങിനെ കുറിച്ചാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒന്നാമതായി ഏറ്റവും കൂടുതൽ മലയാളികൾ ഉടനെ ചെയ്യേണ്ട മസ്റ്ററിംഗ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം മുതൽ 5 വർഷത്തേക്ക് ഭക്ഷ്യഭദ്രതാ പദ്ധതിക്ക് കീഴിൽ വരുന്ന 80 കോടിയോളം പേർക്ക് റേഷൻ പൂർണ്ണമായും സൗജന്യമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ AAY മഞ്ഞ, PHH pink ration കാർഡുകാർക്കും ഇതിൻ പ്രകാരം 5 വർഷത്തേക്ക് അരിയും ഗോതമ്പും തികച്ചും സൗജന്യമാണ്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ലക്ഷക്കണക്കിന് കോടി രൂപയെടുത്ത് സാധാരണക്കാർക്ക് നൽകുന്ന ആനുകൂല്യം അനർഹരിലേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പാക്കുവാനായി സൗജന്യ റേഷൻ ലഭിക്കുന്നവരുടെ മസ്റ്ററിങ്ങും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. മറ്റു പല സംസ്ഥാനങ്ങളും മാസങ്ങൾക്ക് മുൻപേ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെങ്കിലും കേരള സർക്കാർ ഈ ഫെബ്രുവരി 20 മുതലാണ് മസ്റ്ററിംഗ് തുടങ്ങിയത്. മാർച്ച് 31-നുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നതെങ്കിലും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലായുള്ള 1 കോടി 54 ലക്ഷം കാർഡംഗങ്ങളിൽ 22 ലക്ഷം പേർക്ക് മാത്രമേ ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞുള്ളൂ. തുടർച്ചയായ സർവർ തകരാർ മൂലം മാർച്ച് 17-ന് സംസ്ഥാനത്തെ മസ്റ്ററിംഗ് നടപടികൾ പൂർണ്ണമായും നിർത്തിവെച്ചു. പുതിയ സർവർ സ്ഥാപിക്കുന്നതിനായി 3.5 ലക്ഷം രൂപ അനുവദിച്ചു. അതിന്റെ അനുബന്ധ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്ന നടപടികൾ തുടരുകയാണ്. സർവർ തകരാർ വരാത്ത വിധം മസ്റ്ററിംഗ് സംവിധാനം പൂർണ്ണമായും സജ്ജമായാൽ ഏപ്രിലിൽ തന്നെ മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കും. തീയതി ഭക്ഷ്യവകുപ്പ് ഔദ്യോഗികമായി മാധ്യമങ്ങളിലൂടെ അറിയിക്കും. ഈ ചാനലിലൂടെയും നിങ്ങളെ അറിയിക്കുന്നതാണ്. മരിച്ചുപോയവർ, കേരളത്തിലില്ലാത്തവർ തുടങ്ങിയവർക്കൊന്നും റേഷൻ വിഹിതം ഇല്ല എന്നാണ് ചട്ടം. മരിച്ചുപോയവരുടെ പേര് നീക്കം ചെയ്യുകയും നാട്ടിലില്ലാത്തവർ NRK സ്റ്റാറ്റസിലേക്ക് മാറുകയും ചെയ്യണം. അതോടെ അവരുടെ പേരിലുള്ള റേഷൻ ഇ പോസിൽ പിന്നെ വരില്ല. പല മഞ്ഞ, പിങ്ക് കാർഡുകളും മറ്റു പലരും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. കാർഡംഗങ്ങൾ റേഷൻ കടയിലെത്തി ഇപോസ് വിരലമർത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിലൂടെ അനർഹരായ ഒരുപാട് പേരുടെ റേഷൻ വിഹിതം ഒഴിവാകുവാൻ കഴിയുമെന്നാണ് സർക്കാർ കരുതുന്നത്. രണ്ടാമത്തെ കേന്ദ്ര സർക്കാരിന്റെ KYC നടപടിയുള്ളത് PM Kisan Samman നിധിയിലാണ്. കേരളത്തിലെ 25 ലക്ഷത്തിലേറെ കർഷകർ 2000 രൂപ വീതം വർഷം 6000 രൂപ കേന്ദ്ര സർക്കാർ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. കേരളത്തിലെ 25 ലക്ഷത്തിലേറെ കർഷകർ 2000 രൂപ വീതം വർഷം 6000 രൂപ കേന്ദ്ര സർക്കാർ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. കിസാൻ സമ്മാൻ നിധി ലഭിച്ചു വന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും 2000 രൂപ വീതമുള്ള ആനുകൂല്യം രജിസ്റ്റർ ചെയ്ത കർഷകന് തന്നെയാണ് ലഭിക്കുന്നത് എന്നുറപ്പാക്കുന്നതിനുമായാണ് eKYC അഥവാ ഇലക്ട്രോണിക് KYC ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത്. അത് പൂർത്തിയാക്കിയവർക്ക് 2000 രൂപ വീതമുള്ള ഗഡുക്കൾ തുടർന്നും ലഭിക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കാത്തവർക്ക് കഴിഞ്ഞ പല ഗഡുക്കളും ലഭിച്ചിട്ടില്ല. എന്നവർ eKYC പൂർത്തിയാക്കുന്നുവോ അതിനുശേഷമായിരിക്കും അവർക്ക് PM Kisan ആനുകൂല്യം ലഭിക്കുക. നേരിട്ട് സ്മാർട്ട് ഫോണിലൂടെ ഫേസ് ഒതന്റിഫിക്കേഷൻ നടത്തിയോ അടുത്തുള്ള അക്ഷയ CSC സെന്ററുകൾ വഴിയോ ഇനിയും പൂർത്തിയാക്കാത്തവർക്ക് ഇക്കാര്യം ചെയ്തു തീർക്കാവുന്നതാണ്. അടുത്തത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ 62 ലക്ഷത്തോളം പേർക്ക് കിട്ടിയിരുന്ന ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ വർഷത്തെ പെൻഷൻ മസ്റ്ററിങ്ങും വരുമാനരേഖ സമർപ്പിക്കലുമൊക്കെ കഴിഞ്ഞതോടെ 50 ലക്ഷത്തിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. മരിച്ചുപോയവരും സംസ്ഥാനത്ത് ഇല്ലാത്തവരുമായ ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ മസ്റ്ററിങ്ങിലൂടെ പുറത്തുപോയതും സംസ്ഥാന സർക്കാരിന് ഓരോ മാസവും കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടായതും. എന്നാൽ അനർഹരായിട്ടുള്ളവരും മസ്റ്ററിംഗ് ചെയ്യാത്തതിനാൽ പുറത്തായ പെൻഷൻകാരുമുണ്ട്.
ഇവർക്കായി എല്ലാ മാസവും 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്യുവാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് മാർച്ചിൽ പെൻഷൻ 1600 വീതം വിതരണം ചെയ്തത്. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയവർ അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ അടുത്ത മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതാണ്. മറ്റൊരു മസ്റ്ററിംഗ് LPG gas സിലിണ്ടറുമായി ബന്ധപ്പെട്ടതാണ്. LPG gas connection എടുത്തവർ തന്നെയാണ് ഇപ്പോഴും സിലിണ്ടറുകൾ വാങ്ങുന്നത് എന്നുറപ്പിക്കുവാനാണിത്. കൂടാതെ ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്ക് സബ്സിഡി വരുന്നതും യഥാർത്ഥ ഗുണഭോക്താവിലേക്കാണ് എന്നും ഉറപ്പുവരുത്തുവാൻ കഴിയും. ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി തന്നെ കണക്ഷൻ ബുക്കും ആധാർ കാർഡുമായി ഗ്യാസ് ഏജൻസിയിൽ നിന്ന് ബയോമെട്രിക് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഗ്യാസ് കണക്ഷൻ എടുത്ത ആൾ വിദേശത്താണെങ്കിൽ കുടുംബത്തിലെ നാട്ടിലുള്ള ഏതെങ്കിലും അംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയിട്ട് വേണം ഈ നടപടി പൂർത്തിയാക്കുവാൻ. ഇപ്പോൾ ആധാർ ബന്ധിപ്പിച്ചാണ് ഗ്യാസ് കണക്ഷൻ നൽകുന്നതെന്നതിനാൽ ഈ അടുത്ത് ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അവസാന തീയതി എന്ന രീതിയിൽ ഔദ്യോഗിക അറിയിപ്പൊന്നും വന്നിട്ടില്ല. ചില ഏജൻസികൾ ഈ മസ്റ്ററിംഗ് നടത്തുമ്പോൾ ഇതുവരെ തുടങ്ങാത്ത ഏജൻസികളുമുണ്ട്. അതിനാൽ നിങ്ങളുടെ ഏജൻസികളിൽ മസ്റ്ററിംഗ് ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതുണ്ടോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രം ഇക്കാര്യം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.